ഹലോ.
ജാതിവാദിയല്ല.
ഛേ, കളഞ്ഞ്. ഒരേ ഒരു കോളർ. എന്താ പേര് പറഞ്ഞോ?
പേര് പറയില്ല.
അതെന്തേ?
അത് അത് ഞങ്ങള് എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആഹ് ആള് ഇപ്പൊ വേറൊരു സ്ഥലത്താണ്.
ആ ആഹാ,
അപ്പൊ ആഹ് അയാൾക്ക് അയാളുടെ ക്രഷാണ് ആരിഫ് ഭായ്.
അയാളുടെ ക്രഷോ? അയ്യേ, ഞാനാ ടൈപ്പല്ല.
നോട്ട് അല്ല, അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേളാണ്, അല്ലാതെ
ഓ അങ്ങനെ, ആയിക്കോട്ടെ. ഹായ് ഹായ് ക്രഷ് പറഞ്ഞു. എന്താണ് പിന്നെ വിളിച്ചത്?
അല്ല, ഞങ്ങിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മറ്റേ recap your twenty twenty five YouTube എടുത്തല്ലോ.
എത്ര ശതമാനം കണ്ടിട്ടുണ്ട്?
എന്റെ അത്യാവശ്യം സീറോ പോയിന്റ് ഫോർ ആയിരുന്നു.
സീറോ പോയിന്റ് സീറോ പോയിന്റ് ഫോറാ? ഞാൻ പോലും സീറോ പോയിന്റ് സെവൻ കണ്ടിട്ടുണ്ട്.
ആ,
അപ്പോഴാണ്
അയാളുടെ ഫോർ പോയിന്റ് സീറോ ആണ്.
ഫോർ പോയിന്റ് സീറോയോ? ഓ, അപ്പോൾ അതാണല്ലോ ഏറ്റവും ഹയസ്റ്റ്. ഫോർ എന്നൊരാൾ അയച്ചു തന്നിരുന്നു.
ആഹ് അപ്പൊ ഞാൻ ഇങ്ങനെ ഞങ്ങ ചാറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ലൈവ് കൊണ്ടിട്ട്.
ആ അത് ശരി. ആ അപ്പോൾ ഏതായാലും സന്തോഷം.
അപ്പൊ ഞാൻ
അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയത്തിലൊന്നും പറയാനില്ല.
ഇല്ല, എനിക്ക് ഞാൻ ശരിക്കും നമ്മളീ
എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കാം. നിങ്ങളൊരു സവർണനാണോ?
അല്ല,
ഛേ, കളഞ്ഞ്. ദളിതനാണോ?
അതെ അതെ.
ദളിതനാണ്. ആ, അപ്പം ചോദിച്ചതിന് ഉത്തരം പറയൂ. എന്താണ് ഇവിടെ ഈ ഈ ജാതിവാദികൾക്ക് എന്താ ശരിക്കും കുഴപ്പം?
അല്ല, എനിക്ക് ഇവരീ കാണിക്കണ ഒരു ഏഹ്, എന്താ ഇരട്ടത്താപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും.
ഇവിടെ ഈ ശ്രീജിത്ത് പണിക്കരെ ശൂദ്ര എന്ന് വിളിച്ച സാധനം നിങ്ങൾ കണ്ടോ?
ആ, ഞാൻ കണ്ട് കണ്ട് കണ്ട്.
എന്താ ഇവിടെ സംഭവിക്കണത്? നിങ്ങൾ ഈ പറയുന്ന ആളുകൾ, നിങ്ങളെന്ന് ഞാൻ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ കൂട്ടത്തെയാണ് കേട്ടോ, നിങ്ങൾ പേഴ്സണലി എടുക്കണ്ട.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അതായത് ഇവർ പറയുന്ന എന്താണ്?
ഇല്ല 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 ഇല്ല.
ജാതി വിവേചനം അതൊരു വലിയ പ്രശ്നമാണ്, ജാതി അധിക്ഷേപം ഒരു കുഴപ്പമാണെന്നൊക്കെ പറയുകയും എന്നിട്ട് ഈ ഒരു വിഷയം ഉണ്ടാവുമ്പോൾ അവർ ശൂദ്ര എന്ന് വിളിക്കുന്നു, അവൻ നിലത്താണ് അവൻ ഇരുത്തേണ്ടത് എന്ന് പറയുന്നു, അതുപോലെ എല്ലാത്തിൻ്റെയും പ്രശ്നം ജാതിയാണെന്ന് തിരികെ കയറ്റുന്നു.
അതെ, അതൊരു ആ ആ, അതൊരു റിവേഴ്സ് കാസ്റ്റ് സിസ്റ്റത്തിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്.
ഇതെന്താ പരിപാടി? എനിക്ക് മനസ്സിലാവണില്ല.
അത് ഇവര് മനസ്സിലാക്കുന്നില്ല.
ആ, നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകളോട് എപ്പോഴെങ്കിലും നേരിട്ട് ഇത് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഏഹ്, പൊതുവേ ഏഹ്, എന്താ പറയാ, നമ്മളിപ്പോ ഇപ്പൊ എന്റെ മുമ്പിൽ നമ്മളിത് കേട്ടിട്ടില്ല നമ്മളോട് അങ്ങനെ. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു ഡിസ്ക്രിമിനേഷൻ എന്നുള്ള രീതിയിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല.
ആരും പറഞ്ഞിട്ടില്ല. ഓ ആ ശരി. അത് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണോ അതോ പൊതുവേ അങ്ങനെ നിങ്ങളുടെ കൂട്ടം ആളുകൾ പറയുന്നത് അങ്ങനെയാണോ?
നമ്മ അല്ല അല്ല അല്ല, എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇതാണ് ഞാൻ പറഞ്ഞത്.
എന്നാൽ അനുഭവപ്പെട്ടിട്ടുള്ള ആളുകൾ എന്താ പറയുന്നത്?
അല്ല, എന്നോട് ഇതുവരെ അങ്ങനെ ആ, പറയണത് കസിൻസ് ഒക്കെ ചിലവർ പറയാറുണ്ട്. പക്ഷെ അവർ ഭയങ്കരമായിട്ട് ജാതിക്ക് വേണ്ടി വാദിക്കുന്നവരാണ്. ഞാൻ പ്രോപ്പറായിട്ട് നമ്മളൊരു ആം, റിലീജിയൻ ബേസിൽ നിൽക്കണില്ല, നാം ചെയ്താൽ നമുക്കുണ്ട്, അങ്ങനെ ഒരു മുമ്പോട്ട് പോണ ഒരാളാണ്.
ഉം. ഉം.
അപ്പൊ ഞാൻ അപ്പോഴും എന്തിനാണ് ഇല്ലാത്ത സാധനത്തിന് വേണ്ടി നമ്മൾ വാദിക്കണേന്ന് എനിക്ക് മനസ്സിലാവില്ല.
ഉം.
ഒരു ഇപ്പൊ നമുക്ക് ഇപ്പൊ ഈ ഇന്ത്യ നമ്മുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും ഇതെല്ലാം ഉള്ളത് കൊണ്ട് നമുക്കിത് കളയാനും പറ്റില്ല.
ഉം.
അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ നമുക്കിത്?
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ പേര് മാറ്റുക.
ആ ഇല്ല, പേര് മാറ്റണം എന്തിനാ?
ആ പേരിൻ്റെ കൂടെ ഒരു ഒരു അയ്യർന്നോ അല്ലെങ്കിൽ വല്ല അങ്ങനെ ഒരു സാധനം കൂടി ചേർക്ക്.
അഖിൽ മാരാർ പോലെ.
ആ ആരപ്പ നിങ്ങളുടെ നിങ്ങൾ ഏത് ജാതിയാണെന്ന് വല്ല ടെസ്റ്റും ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഇല്ല,
പിന്നെ നിങ്ങൾക്ക് പേരങ്ങോട്ട് മാറ്റിയാൽ എന്താ? സി, ജാതി ഉപയോഗിക്കരുതെന്ന് പറയുമ്പോഴല്ലേ പ്രശ്നം.
അല്ല, ഞാൻ ഞാൻ അതല്ല പറയണ, എന്തിന്?
അല്ല, ഞാൻ നിങ്ങളോട് പറയല്ല, ഇവിടുത്തെ പ്രശ്നം അതല്ലേ.
ആ
ജാതി തിരിച്ചറിയുന്നു, ജാതിയുടെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, വിവേചനം ഉണ്ടാകുന്നു, ഇതാണല്ലോ പ്രശ്നം.
ഉം ഉം ഉം
ഓക്കെ, നിങ്ങളിപ്പോൾ ഇനി ഒരു ദളിതനാണ് എങ്കിൽ കൂടി നിങ്ങളൊരു ഹയർ പൊസിഷനിലേക്ക് എത്തുമ്പോൾ പോലും നിങ്ങളെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്നു.
ഉം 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 ഉം.
അതൊക്കെയാണല്ലോ ഇവിടുത്തെ പ്രശ്നം. നിങ്ങളൊരു ഇപ്പോൾ ഒരു സുപ്രീം കോടതി ഒരു ഒരു ജഡ്ജിയായി മാറി എന്ന് വിചാരിക്കാം.
ആ നമ്മുടെ കഴിഞ്ഞ റിട്ടയർഡ് ആയ ഗവായി,
ആ അപ്പോൾ ഒരു ദളിതനാണെന്ന് തന്നെ കൂട്ടാം.
അതെ, പുള്ളി തന്നെ പറയുകയും ചെയ്തു അത് കഴിഞ്ഞിട്ട് എനിക്ക് പോലും.
അല്ല, ഞാൻ ഞാൻ പറയാണ്.
ആ
അപ്പം അങ്ങനെ വന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ അയാൾ ആ ജാതിയാണെന്ന് എങ്ങനെയാണ് അറിയുന്നത്? നിങ്ങൾ പറയാതെ എങ്ങനെ അറിയുമോ?
അതെ അതെ അതെ. പിന്നെ എനിക്കൊരു ഇത് തോന്നിക്കണതുണ്ടല്ലോ, ഇപ്പൊ നമ്മള് ഏഹ്, ഇപ്പൊ നമ്മളൊക്കെ കോളേജിൽ പഠിച്ചപ്പോ ഇപ്പൊ ഏഹ്, ഏഹ്, ഈ ലിസ്റ്റ് ഇടും കോളേജിന്റെ ഫ്രണ്ടില്, അല്ല ക്ലാസ് മുറിയുടെ ഫ്രണ്ടില് ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കും.
ആ
അതിൽ തന്നെ അയാളുടെ പേരും അത് എന്ത് ബേസിലാണ് കിട്ടിയതും അതിൽ ജാതിയും കൊടുക്കണ ഒരു ഫോർമാറ്റ് ഉണ്ട്.
ആ
അത് ശരിക്കും അത് ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യം എന്താ?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വേണമെങ്കിൽ അതൊരു പേഴ്സണൽ ആയിട്ട് ഉള്ളിലിരിക്കേണ്ട കാര്യത്തിന് നമ്മുടെ സിസ്റ്റം തന്നെ കാണിപ്പിക്കുന്നതാണ് എല്ലാവരെയും കൊണ്ട്.
പബ്ലിക്കാക്കുന്നു. എന്ത് തന്നെ കാണിക്കുന്നു?
സിസ്റ്റം തന്നെ.
സിസ്റ്റം തന്നെ. എന്തിനാ അതിൻ്റെ ആവശ്യം എന്നാ നമ്മൾ ചോദിക്കണേ?
അതെ അതെ അതെ.
മനസ്സിലായോ? ഇനി അങ്ങനെ കാണിക്കുന്ന ഒരു അവസരം വന്നു എന്ന് തന്നെ കൂട്ടാം.
ഇപ്പൊ ന-
അങ്ങനെ വരുമ്പോൾ നിങ്ങളവിടെ നിങ്ങളുടെ പേര് മാറ്റിയിട്ട് ഒരു വല്ല ബ്രാഹ്മണൻ്റെ ഏതെങ്കിലും സാധനം, ഒരു ഉയർന്ന ജാതിയിലൊരു പേര് നിങ്ങൾ ഇടുമെന്ന് തന്നെ വിചാരിക്കാം.
അല്ല അങ്- അങ്- ആ
അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഈ സാധനം ഫേസ് ചെയ്യേണ്ടി വരുമോ?
ഉണ്ടാവും. അല്ല, എന്നാലും നമ്മുടെ ഈ ഞാൻ പറഞ്ഞില്ലേ ഈ ഫോർമാറ്റിൽ ആ ഒരു പേപ്പർ അവിടെ ഇരിക്കുന്നു.
നിങ്ങൾ അടിമുടി മാറ്റുക, പേര് മാറ്റുന്നു, നിങ്ങൾ ഈ സാധനം സെലക്ട് ചെയ്യുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ കഴിവ് ഉപയോഗിച്ച് മുന്നോട്ട്. സി, ഇന്നിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഒരു ഈ പറയുന്ന വിഭാഗത്തിൽപ്പെട്ടുള്ള ഒരാൾക്ക് മറ്റേതൊരു കുട്ടിയെ പോലെയും പഠിക്കാനും ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനുള്ള സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലില്ലേ?
ഉണ്ട്.
അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പേരും ഈ ഐഡൻറ്റിറ്റിയും വെച്ചുകൊണ്ട് ഇതിങ്ങനെ നിലനിൽക്കേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നുണ്ടോ എല്ലാവർക്കും? അത് ആവശ്യമില്ലാത്തവർക്ക് അത് ഉപയോഗ ഉപേക്ഷിക്കാമല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇപ്പൊ ബ്രോ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ മറ്റേ ഇതിന്റെ ക്രീമി ലെയറിലേക്ക് റിസർവേഷൻ പോണെന്ന്.
അതെ, ക്രീമി ലെയറിലേക്ക് പോകുമ്പോഴും അപ്പോഴും ജാതിയുടെ ആ ഐഡൻറ്റിറ്റി അവിടെ നിൽക്കുകയല്ലേ?
ആ
അത് നമ്മൾ മാറ്റുക, അതാ ഞാൻ പറയണത്.
അല്ല, ഞാൻ അതെനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞത് വേറല്ല.
ആ,
ഇപ്പൊ ഇപ്പൊ സോഷ്യലി ഒരാൾ വെൽത്തി ആയിട്ട് പോന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവര് ഈ റിസർവേഷൻ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നോട് എനിക്ക് യോജിപ്പില്ല.
അതാ ഞാൻ ചോദിക്കുന്നത്, എന്താ അതിൻ്റെ ആവശ്യം? ഒരാൾ I C യുവിൽ കിടക്കേണ്ടി വരുന്ന ഘട്ടത്തിൽ മാത്രം കിടത്തിയാൽ പോരെ?
ഇല്ല ഇല്ല. അതെ അതെ അതെ. ഇതിപ്പോ
ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ വല്യപ്പാക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് ചോദിച്ചാൽ നിങ്ങൾ I C U കിടക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അവർക്ക് റിസർവേഷൻ കൊടുത്ത് നമുക്ക് മനസ്സിലാക്കാം അന്നത്തെ സാഹചര്യം.
അതെ അതെ
പക്ഷേ ഇന്നിപ്പോൾ നിങ്ങൾക്കത് എൻ്റെ പേരിൽ വരണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അത് ശരിയാണോ? അതാണ് നമ്മൾ ചോദിക്കണത്.
അതെ അതെ.
അവിടെയാണ് എൻ്റെ പ്രശ്നം.
ആ, ഞാനിങ്ങനെ ഏഹ്, നേരത്തെ വാദിക്കുമായിരുന്നു ജാതിക്ക് വേണ്ടി.
ആ, പിന്നെ നിർത്തി.
പിന്നെ
നിർത്താൻ കാരണം ഈ ഇരട്ടത്താപ്പ് കണ്ടിട്ടാണോ?
കാരണം അങ്ങനെയല്ല, ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടല്ല പോകുന്നത്. ഞാൻ ഭയ- അത്യാവശ്യം ഒരു ഏഹ്, നടുഭാഗത്ത് നിൽക്കുന്ന ഒരു വിശ്വാസിയായിരുന്നു.
ഓ അല്ല, ഞാൻ ചോദിക്കണത് ഈ ഈ ഇരട്ടത്താപ്പ് കണ്ടിട്ടാണോ നിങ്ങൾക്ക് പിൻവാങ്ങേണ്ടി വന്നത്?
ഏഹ്, ഇല്ല, അപ്പോഴും ആ ഞാൻ ഇവരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. ഞാൻ പറഞ്ഞ എന്റെ ഫോർമാറ്റ് കറക്റ്റ് അല്ല, എന്റെ ചെയിൻ കറക്റ്റ് ആയിട്ട് വന്നാൽ മനസ്സിലാവും. ഏഹ്, മറ്റേ ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. എന്തായിരുന്നു എന്തായിരുന്നു പോലെ നമുക്ക് കമ്മ്യൂണിസം എന്തായിരുന്നു പോലും അറിയില്ലായിരുന്നു.
ആ, പക്ഷെ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു.
ഇവിടെ ആ വീട്ടിന്റെ അടുത്തുള്ള ആൾക്കാര് ഇങ്ങനെ ഡിവൈ ആ ആ ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐ അതെ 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 അതെ.
അത് അതന്ന് നമ്മളും അങ്ങനെയായിരുന്നു. എന്താ സാധനമൊന്നും അറിയില്ല, എല്ലാവരും ആണ് ഞാനുമാണ്. പിന്നെയാണ് ഈ സാധനം മനസ്സിലാവണത്.
അപ്പൊ അങ്ങനെ ആ, നമുക്ക് അമ്പലത്തിൽ പോവാ, വീട്ടിൽ വരാം. ആ, അല്ലാതെ നമുക്ക് അത് വലിയൊരു ഇതില്ല ശരിക്കും പറഞ്ഞാ ഈ റിലീജിയനില്, ഈ ഹിന്ദു മതം എന്ന് പറയണതില് നമുക്ക് പോയാലും കുഴപ്പമില്ല, പോയില്ലെങ്കിലും കുഴപ്പമില്ല. എന്നാലും നമ്മ വെറുതെ ഇപ്പൊ ഉത്സവമൊക്കെ വരുമ്പോ ഒരു കളക്ഷനൊക്കെ അടിക്കുക എന്നുള്ളൊരു മൂഡിൽ നമ്മ പോകും.
മനസ്സിലായി. ഓക്കെ.
ആ അപ്പൊ അത് ആദ്യം പതുക്കെ പതിയെ അതിങ്ങനെ കുറഞ്ഞു കൊറോണ കഴിഞ്ഞപ്പോ. അപ്പോഴീ ജാതിക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ വാദിക്കുമായിരുന്നു. പിന്നെ എന്താണ് അംബേദ്കർ പറഞ്ഞേക്കണേന്ന് നമ്മ തന്നെ എടുത്തെടുത്ത് നോക്കി, നമ്മ തന്നെ റിസ്- ഓരോന്ന് വായിച്ച് വായിച്ച് നമുക്ക് മനസ്സിലായി അംബേദ്കർ പറഞ്ഞേക്കണ ഇവിടുത്തെ അത് ഓ- ഏർ ദളിതര് ഒരു മറ്റേ ബ്രോ പറയണ പോലെ ബാഹുബലി വൺ മാത്രമേ ഒരു പറയണുള്ളൂ, സെക്കൻഡ് ഒരു പറയണില്ല.
ബാഹുബലി ടു പറയുന്നില്ല,
അതെ.
അത് പൊളിച്ച്.
ആ ഇവര് ഇപ്പൊ പുള്ളി പ- പുള്ളിയുടെ ഒരു അംബേദ്കറേറ്റ് എന്ന് പറയുമ്പോ അതില് ഒറ്റൊരു സാധനമുള്ളൂ. പുള്ളി പറഞ്ഞ എല്ലാത്തിനെയും നമുക്ക് ഏഹ് എല്ലാ തെറ്റിനെയും പുള്ളി മനസ്സിലാക്കി സംസാരിച്ച ഒരു വ്യക്തിയാണ്.
ഉം.
അല്ല, വിവേചനങ്ങൾ വിവേ
മനസ്സിലായി. ഉം.
വിവേചൻ വിവേചനം ആ അതിനെതിരെയൊക്കെ.
വിവേചനം. ഉം.
അപ്പൊ ഇവിടത്തെ ഇവര് ഇവർക്കുള്ളത് മാത്രം എടുക്കുന്നുള്ളൂ.
ഉം. ആവശ്യമുള്ളത് മുറിച്ചെടുക്കും.
ആ അതൊരു അപ്പൊ പിന്നെ നമുക്ക് മനസ്സിലായി.
ഉം. ശരിയല്ല.
ഞാൻ ഈ പുള്ളിയുടെ വീഡിയോ ഒക്കെ ഇരുന്ന് കാണുമായിരുന്നു, സണ്ണി എം കപ്പിക്കാടിന്റെ ഒക്കെ.
ഉം. ഇപ്പം എന്ത് തോന്നുന്നു?
ഇന്നതിൽ ഞാൻ ഖേദിക്കുന്നു. എന്നിപ്പോ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് എന്റെ മാറ്റം വന്നത് ഞാൻ ബ്രോയുടെ വീഡിയോ കണ്ടു തുടങ്ങിയതാണ്. അന്ന് ഇത്രയൊന്നും, അന്നെന്തോ തേർട്ടി ടു കെ എങ്ങാണ്ട് സബ്സ്ക്രൈബേഴ്സ് എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ യൂട്യൂബിൽ.
ഓഹോ. ആ, ഇപ്പം പയ്യൻ വളർന്നല്ലോ.
ഇപ്പൊ ഇപ്പൊ എനിക്ക് കുറച്ചുകൂടി ഫ്രീ ആയി ബെറ്റർ ആയിട്ട് മുമ്പോട്ട് പോവാം, നോ സീ.
അതെ അതെ, യെസ്, അതെ. അല്ല, ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞ ഒരു സാധനമാണ് എനിക്ക് പൊതുവേ പറയാനുള്ളത്. രണ്ട് വഴിയാണ് നമ്മളെ മുന്നിലുള്ളൂ ഈ ജാതി വിവേചനവും ഈ സാധനമൊക്കെ ഒഴിവാകണമെന്നുണ്ടെങ്കിൽ. ഒന്നുകിൽ എല്ലാവരും ജാതി ഒഴിവാക്കുക, അല്ലെങ്കിൽ എല്ലാവരും ഒരു ജാതിയാവുക.
അതെ അതെ. നമ്മ മറ്റേ അല്ല, നമ്മൾ ഇതിപ്പോ എടുത്ത് പറയുമ്പോ നമ്മുടെ ഇതിലുള്ള ജാതീയമായിട്ടുള്ള, അതായത് നമ്മളിപ്പോ ശ്രീനാരായണ ഗുരുവിന്റെ ഒരു കാര്യം എടുത്ത് പറയുമ്പോ ഇപ്പൊ ഈ നമ്മുടെ ഈ സർക്കിളിലുള്ളവരോ അയാളെ പറയണോ
ഈ രണ്ടാമത്താണ് കുറേ കൂടി എളുപ്പം. അപ്പോൾ ആ ഉം. ഉം. അതെ, അതാ ഞാൻ പറഞ്ഞു.
അങ്ങനെ ഒരു ഇത് വരും.
ഉം.
പുള്ളി പറഞ്ഞ ആശയം എന്താണെന്ന് ഇവര് മനസ്സിലാക്കള്ള.
ഇല്ല, അതാണ്.
അത് ഇപ്പൊ പുള്ളിയുടെ പേര് വെച്ച് നടക്കുന്നവരും മനസ്സിലാക്കിയിട്ടില്ല.
ഉം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മൾ ഒന്നുകിൽ എല്ലാ ജാതിയും ഒഴിവാക്കുക, അല്ലെങ്കിൽ എല്ലാവരും ഒരു ജാതിയായിട്ട് മാറുക. അതിന് ഏറ്റവും നല്ല ജാതി എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവരോടും ഇപ്പോൾ ശൂദ്രനാവാൻ പറഞ്ഞാൽ നടക്കില്ല, എന്നാൽ എല്ലാവരോടും ബ്രാഹ്മണനാവാൻ പറഞ്ഞാൽ എളുപ്പമാണ്, നടക്കില്ലേ?
അതെങ്ങനെ
ആ, അവർ സർട്ടിഫിക്കറ്റ്സിലൊക്കെയാണ് മാറ്റുക. നിങ്ങൾ കോളം ഫിൽ ചെയ്യുന്നിടത്തൊക്കെ ഇനി എല്ലാവരും ബ്രാഹ്മണൻ അങ്ങോട്ട് മാർക്ക് ചെയ്യുക, അതാണ് വേണ്ടത്.
ഇനി നമ്മുടെ ലൈഫിൽ അങ്ങനെ ഇനി സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാവും.
അത് നിങ്ങളുടെ അല്ല, ഇനിയിപ്പോൾ നിങ്ങളെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ,
ഇപ്പൊ അതുപോലെ നമ്മ
നിങ്ങൾ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്ക്. നിങ്ങൾ ഈ പറയുന്ന ഞാൻ ഒരു ഇതൊരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
അല്ല അല്ല നമ്മളിനി ആ നമ്മളിനി മാരേജ് മാരേജ് കഴിഞ്ഞൊരു മകനാവ അല്ല ഞാൻ പറയണേ, കുട്ടികളായി കഴിഞ്ഞാലും നമ്മൾ ഈ ഈ എന്റെ കയ്യിലിടുന്ന ജാതി ഞാൻ അങ്ങോട്ട് കൊടുക്കൂല എങ്ങനെ വന്നാലും.
ഒരു മിനിറ്റ് കേൾക്കൂ കേൾക്കൂ കേൾക്കൂ. ആ, അതൊക്കെ ശരി. അല്ല, ഞാൻ പറഞ്ഞ ഇതൊരു എക്സ്പെരിമെൻ്റ് ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറയാണ്. ഒരു ഒരു ലൊക്കാലിറ്റിയിലുള്ള ഈ ദളിത് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ഒരു ഒരായിരം പേര് ഒരുമിച്ച് നിന്നിട്ട് നിങ്ങൾ ഈ ഒരു തീരുമാനം എടുക്കുക.
ഉം.
നിങ്ങളെല്ലാവരും നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ സ്വന്തം സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ തിരുത്തി, തിരുത്താനൊന്നും നിൽക്കണ്ട. നിങ്ങൾ പുതിയത് കൊടുക്കുമ്പോൾ, കുട്ടികളുടെ നിങ്ങൾ കൊടുക്കുമ്പോൾ അതിനകത്ത് ജാതിക്കോളം പൂരിപ്പിക്കാൻ പറയുന്നിടത്ത് നിങ്ങൾ ഒരു ഉയർന്ന ജാതിയുടെ പേരങ്ങ് എഴുതി അങ്ങ് വിടുക. എന്താ സംഭവിക്കാന്ന് നിങ്ങൾ നോക്കുക.
അല്ല, അപ്പോഴും നമ്മളൊരു ജാതീയത നിലനിർത്തണം. ഞാൻ ഇതിനുമ്പോ നമ്മ വെറുതെ ഇല്ലാത്ത സാധനം ഉണ്ടെന്ന് എഴുതി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ജാതീയത ഇല്ലാതെയാക്കാൻ കഴിയില്ല, പക്ഷേ നിങ്ങൾക്ക് എല്ലാവരും ഒരു ജാതിയാക്കാൻ പറ്റും.
ആ അത്
അതാ ഞാൻ ഈ പറയണത്.
ഉം ഉം മനസ്സിലായി. അത് മറ എനിക്ക് ബ്രോ പറഞ്ഞ മനസ്സിലായി.
ആ, അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക.
ഞാൻ
അപ്പോൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് ഞാൻ പറയണത്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ നിങ്ങളൊരു പതിനായിരം പേര് കൂടിയിട്ട് എല്ലാവരും ഒരു ജാതി അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കുട്ടികൾക്ക്.
അങ്ങനെ ഒരു ഒരു നീക്കം ഇവിടെയുള്ള എല്ലാ ദളിത് വിഭാഗങ്ങളും ഒരു ഒരു തലമുറ ശ്രമിച്ചാൽ മതി, ഈ സാധനം ഇവിടുന്ന് പോവും. അത്രയും ഇതിനകത്ത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണത്. നിങ്ങളത് ആ നിങ്ങൾ കപ്പിക്കാടും കുപ്പിക്കാടൊക്കെ അവിടെ എന്തെങ്കിലും കിടന്ന് പറയട്ടെ, നിങ്ങൾ പ്രാ നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ഇത് മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട പണി ഇതാണ്.
അതെ. ഇല്ല ഇല്ല, നമ്മ ഇപ്പൊ ഞാനാ നമ്മുടെ ഷോർട്സിലെ ഡെയിലി ഇവരുടെ ഷോർട്സ് കയറി വന്ന ഞാൻ ഈ ചാനല് റെക്കമെൻഡ് ചെയ്യുന്നുള്ള രീതിയിൽ അങ്ങോട്ട് ചെയ്തു വിടും.
ആ അതെ അതെ ആയിക്കോട്ടെ.
അവരാണ് ഒരു കണക്കിന് ഇവിടെ ഇത് നിലനിർത്തി പോകുമ്പോൾ അവർക്കെന്തോ മെച്ചമുള്ള പോലെ ഇത് ഇപ്പൊ.
അവർക്ക് മെച്ചമുണ്ടെന്നേ. അതല്ലേ ഈ ഉപജാതി സംവരണം വന്നപ്പോൾ അവരതിനെ എതിർത്തത് എന്തിനാണ്?
ആ
ഇവർ ഈ താഴ്ന്ന ജാതികൾക്ക് വേണ്ടി നിൽക്കുന്ന ആളുകളാണെങ്കിൽ എന്തിനാണ് ഉപജാതി സംവരണത്തെ ഇവർ എതിർക്കുന്നത്?
അതെ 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 അതെ. ആ
അതാണ് എൻ്റെ ചോദ്യം. അതാണ് നിങ്ങളൊക്കെ പറയണൊക്കെ ശരി, എല്ലാം നമ്മൾ സമ്മതിച്ചു. വൈ ഉപജാതി സംവരണത്തെ എതിർത്തു?
യെസ് യെസ്.
അപ്പം നിങ്ങളുടെ ഉദ്ദേശത്തിൽ എന്തോ കുഴപ്പമുണ്ടല്ലോ.
അതെ.
ആ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക, എല്ലാവരും ഒരു ഉയർന്ന ജാതിയിലേക്ക് പേര് മാറ്റി അങ്ങ് കൊടുക്കുക.
ആ ഉം.
ആ അപ്പോൾ പിന്നെ ഈ സാധനം അപ്പോൾ ആരാരും അങ്ങോട്ട്, ഓ നീയും ബ്രാഹ്മണ, ഓ ഞാനും ബ്രാഹ്മണനാണ്, എല്ലാവരും ബ്രാഹ്മണൻ, ഓക്കെ. അപ്പോൾ അതിൽ മെറിറ്റിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ മെറിറ്റിൽ പോകും. ഇനി അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ്, ഫാമിലി ഈ പറയുന്ന ഫൈനാൻഷ്യൽ ഇഷ്യൂസൊക്കെ വരുമ്പോൾ അത് ഹാൻഡിൽ ചെയ്യാനുള്ള വഴികൾ ഗവൺമെൻറ്റ്സ് അപ്പോൾ കണ്ടെത്തട്ടെ. അതിനുള്ള വഴി ഇവിടെ ഉണ്ടല്ലോ, സ്കോളർഷിപ്പുകളുണ്ട്, നിങ്ങൾക്കുള്ള മറ്റ് അസിസ്റ്റൻസ്, ഫൈനാൻഷ്യൽ അസിസ്റ്റൻസ് കിട്ടും.
അതെ അതെ. ആ, എനിക്ക് ഈ സ്കോളർഷിപ്പ് ഇപ്പൊ ഈ റിസർവേഷൻ കിട്ടിയിട്ട് ഈ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു പേപ്പർ ഒട്ടിച്ച് നമ്മുടെ അത്
അതാണ് ഉണ്ടാവുക. ആ ആ ആ അത് നിങ്ങൾക്ക് വല്ലാതൊരു ബുദ്ധിമുട്ടല്ലേ ഉണ്ടാക്കിയത്?
അല്ല, എനിക്ക് ബുദ്ധിമുട്ട്, എനിക്ക് ഞാൻ പറഞ്ഞല്ലേ എന്റെ പേരിലല്ല, ഞാൻ എന്റെ ജൂനിയേഴ്സിന്റെ ക്ലാസ് റൂമിന്റെ അവിടെ പോയപ്പോഴാണ് ഞാൻ കണ്ടത് അത്.
അതെ, അത് കാണുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടല്ലേ ഉണ്ടാവാന്ന് ഞാൻ ചോദിക്കണത്, ആ പേര് കാണുമ്പോൾ.
അതെ അതെ
ആ അത് നിങ്ങൾക്കുണ്ടായോ ഇല്ലയോ എന്നുള്ളതല്ല, അതിപ്പോൾ ആർക്കായാലും ബുദ്ധിമുട്ട് തന്നെയല്ലേ.
അതെ.
ഓക്കെ, അപ്പോൾ ഏതായാലും കൊള്ളാം, thanks for calling.
ഉം. അല്ല, എന്റെ ഫ്രണ്ട്
ആ
ഡെയിലി അയാൾ ഇരുന്ന് ലൈവ് കാണും, ഡെയിലി വീഡിയോ കാണും.
ഓ ആണല്ലേ, അപ്പോൾ thank you, കാണുന്നതിന് സന്തോഷം.
ഭയങ്കര അല്ല, അയാള് പറയണത് ഭയങ്കര ഭയങ്കര ഏർ, ഭയങ്കര ഭംഗിയാണ്, എന്ത് രസമാണ് അങ്ങനെയൊക്കെ.
അതൊക്കെ നമുക്ക് അറിയണ കാര്യമല്ലേ, പുതിയതെന്തെങ്കിലും പറയൂ, പുതിയ എന്തെങ്കിലും പറയാൻ പറയും.
അല്ല, അതല്ല, ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ട്രൈ ചെയ്യാ, കിട്ടിയെന്നെ ഇത് എന്തായാലും പറയാന്നും പറഞ്ഞു.
ആ ആ അത് ഞങ്ങൾ ഫാമിലി ഡി എൻ എയിലുണ്ട് ഞങ്ങളുടെ, അതുകൊണ്ടാണ്.
ആ, പിന്നെ വേറൊരാളാണ് ഇപ്പൊ പറഞ്ഞ അയാള്.
വേ ഏ
അല്ല, വേറൊരാളാണ് ഇതേപോലെ നിലനിന്ന് ഇപ്പോഴും ഈ ഒരു ഡി ഡിവൈഡ് ഉണ്ടാക്കുന്ന ഒരാളാണ് വേടൻ.
ആ അതാ ഞാൻ പറഞ്ഞത്, അതാ പറഞ്ഞത്, നമ്മളെന്ത് പറഞ്ഞാലും അത് ഡി എൻ എയിലുണ്ടോ എന്ന് നോക്കണം, അതാണ് നമ്മൾ പറയല്. വേടൻ പറഞ്ഞതിനാണ് ഞാനും പറയല്, ഡി എൻ എൽ വേണം,
അതെ അതെ അതെ.
അതാണ്. അപ്പം ശരി, okay, good night, bye.
അപ്പൊ okay, good night.
അതാണ്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.